ട്രയലാണ്. ഞാൻ ഒരാൾക്ക് പന്ത് തരാം. അപ്പൊ ആരൊക്കെ ഇരിക്കണം? ആ, ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം. ഇതാ. അപ്പൊ ആരൊക്കെ ഇരിക്കണം? ആ, ഇല്ല, ആ ക്ലാപ്പ് ഇട്ടുമ്പോ ഇരിക്കണേ. ആ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇപ്പൊ ഇതാണ് പന്തിട്ട് ആരൊക്കെ ഇരിക്കണം? ആ, വിടുക. ഓല് മൂന്നാളാണ് ഇരിക്കുന്നത്. ഇനി എനിക്ക് പന്തിട്ടിയാലോ? എനിക്ക് പന്തിട്ടുമ്പോ ഞങ്ങൾ മൂന്നാൾ. ഇനി അനക്ക് പന്തിട്ടുമ്പോ ആരൊക്കെ ഇരിക്കും? ആ, ഇരുന്നിട്ടില്ല, ഒരാൾ ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ടീം ഫുള്ള് പുറത്താവും കേട്ടോ.
ഒറ്റ
ആ, ഒറ്റ ഒരാൾ ഇരുന്നിട്ടില്ലേ പുറത്താവും. ഒന്നുകൂടി. ആ, ഒന്ന് സർക്കിൾ ഒന്ന് ശരിക്കും നിന്നാ.
ഞങ്ങളങ്ങനെ
ആ, നിങ്ങളങ്ങനെ. ആ, കുറച്ചുകൂടി ബാക്കിൽ നിന്നോ. ഓക്കെ, എന്നാ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. ഇരുന്നിട്ടില്ലെങ്കിൽ ഔട്ട്, ഔട്ട്. Start, start. ആ, ഇരിക്കണ്ട, ഞാൻ ക്ലാപ്പ് ചെയ്യുമ്പോ ഇരുന്നാ മതി. Okay, start, start, start. ഇല്ല, പോട്ടെ, മൂന്നാൾ പോട്ടെ. ഓ, ഇരുന്നിട്ടില്ലല്ലോ, ഓ ഇരുന്നിട്ടില്ല. മാറിക്ക്, മാറിക്ക്. ക്ലാപ്പ് അടിച്ചു. അപ്പൊ ഇജ്ജല്ലേ പറഞ്ഞത് അനക്കറിയുന്നു? ഞാൻ ഇരിക്കണ നോക്കണ്ട, ബാക്കി മൂന്നാൾക്കാര്. ഇജ്ജല്ലേ പറഞ്ഞത് അനക്കറിയുന്നു?
ഈ ചങ്ങായി
ഇരുന്നിട്ടില്ലോ. ഞാൻ അടുത്ത മൂന്നാൾ വന്നോ, വന്നോ, നിന്നോ.
ആരാ പൊട്ടിച്ചേ? ഏ ഇവനോ?
കുറച്ചുകൂടി ബാക്കിൽ നിന്നോ, കുറച്ചുകൂടി ബാക്കിൽ, കുറച്ചുകൂടി ബാക്കിൽ,
പച്ച കേട്ടില്ല, പച്ച കേട്ടില്ല.
എന്ത് പണിയാ കാട്ടിയപ്പോ?
കുറച്ചുകൂടി.
ശ്രദ്ധിക്കണ്ടേ?
ഓക്കെ,
ചെവില് മഞ്ഞുണ്ടോ? അടുത്ത കളിക്ക് നമുക്ക് നോക്കാം.
ആ നോക്കാം നമുക്ക്.
അപ്പൊ അടുത്ത കളി
ചെയ്തോണ്ടേ നിന്നോ, ചെയ്തോണ്ട് നിന്നോ. ക്ലാപ്പ് അടിച്ചുമ്പോ റൈറ്റ് ലെഫ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ ഇരിക്കണം കേട്ടോ. ക്ലാപ്പ് ചെയ്യുമ്പോ ലെഫ്റ്റ് റൈറ്റ് ഉള്ളത് ആരാണോ അവരൊക്കെ ഇരിക്കണം. ഇല്ല, ഔട്ടായി.
ലൈവാണ്, ലൈവാണ്.
ഒന്നുകൂടി, ഒന്നുകൂടി.
ഇവിടെ
Last one, last one, last one, last one, last one, last one കേട്ടോ.
എവിടെ വെച്ചാ അവിടെ നോക്കിട്ട് കാര്യമുണ്ടോ? തോറ്റില്ലേ തോറ്റില്ലേ? ആര് അബ്ദുള്ള ഇരിക്കാഞ്ഞേ?
വാ വാ വാ, ലാസ്റ്റ്, ലാസ്റ്റ്, ലാസ്റ്റ്.
ഒരെണ്ണ നിങ്ങൾ രണ്ടാളും ഇരിക്കാതെ
വേഗം നിന്നോ.
ഒരു കളി കൂടി, ഒരു കളി കൂടി.
ഒരു കളിയും കൂടി ഉണ്ട്. വാ വാ വാ, ലാസ്റ്റ് ഗെയിം കേട്ടോ.
മേനല്ലേ മേനല്ലേ
ഇത് കഴിഞ്ഞ് നമുക്ക് കളിക്കാം.
ചെല്ലടാ ഞാനേ.
വാ വാ വാ, സ്പ്രെഡ് ആയിക്കോ, സ്പ്രെഡ് ആയിക്കോ, സ്പ്രെഡ് ആയിക്കോ.
ഇനി തോറ്റാണ് വരാൻ നിക്കണ്ട.
കളി മനസ്സിലായില്ലേ? ബോൾ പിടിക്കുമ്പോ ലെഫ്റ്റ് റൈറ്റ് ഉള്ള ആൾക്കാർ ഇരിക്കുക. ആ ക്ലാപ്പ് അടിക്കുമ്പോ. ഓക്കെ, അപ്പൊ ആരെടുത്താണ് ബോള്? അപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ടാൾ ഇരിക്കട്ടോ. എന്നാ സ്റ്റാർട്ട് ചെയ്തട്ടോ. ഓക്കെ, ആ മതി. ഫാസ്റ്റിൽ ഇട്ട് കൊടുക്കണം, ആലോചിക്കാനൊന്നും നേരല്ല കേട്ടോ. ആ, ഔട്ട്, ഔട്ട്. എന്താണ് ഇരിക്കാത്തത്? ഇല്ല, ലാസ്റ്റ് ഒരു ചാൻസും കൂടി, ലാസ്റ്റ്. എനിക്ക് ഏതെങ്കിലും ഒരു ടീം ഇരുന്ന് കാണണം. എനിക്ക് ഏതെങ്കിലും ഒരു ടീം ഇരുന്ന് കാണണം. ഓക്കെ, ചെയ്തോ ചെയ്തോ. എനിക്ക് ഏതെങ്കിലും ഒരു ടീം ഇരുന്ന് കാണണം.
സമയം
ഇല്ല, ഔട്ടാ. ഇല്ല ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ. അടുത്ത ടീം, അടുത്ത ടീം കയറി.
6 മണി.
ഞങ്ങൾ പോവില്ല, ആരും ഇരിക്കണില്ല, ആരും ഇരിക്കണില്ല.
ഞാൻ ആരും ഇരിക്കണില്ലേ?
ഞങ്ങളെ ഫസ്റ്റ്.
ഓക്കെ, ലാസ്റ്റ് ആട്ടോ, ലാസ്റ്റ് ആണ്, ലാസ്റ്റ് ആണ്. ചെയ്തോ ചെയ്തോ. ഒരു ടീമെങ്കിലും ഇരുന്ന് കാണാം. ചെയ്തു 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 ചെയ്തു. അത് കുഴപ്പമില്ല.
ശ്രീഹരി ഇങ്ങോട്ട് മാറിക്കേ.
എല്ലാവരും മനസ്സിലാക്കുക, ക്ലാപ്പ് ചെയ്യുമ്പോ ആരെടുത്താണോ ബോള് അവിടെ ലെഫ്റ്റ് റൈറ്റ് ഉള്ള ആൾക്കാർ ഇരിക്കണം.
റയ്യാൻ വീണ്ടും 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 വീണ്ടും.
Okay okay okay, stop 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 stop. Okay, എന്നാ വാ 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 വാ, എല്ലാവരും വാ, എല്ലാവരും വാ.
ഇജെന്തിങ്ങനെ?
കളിക്ക് ജയിച്ച് ഇന്നലെ ജയിച്ച ഞങ്ങൾ തന്നെയാണ്.
ആര്?
രണ്ട് ഗോളിട്ട് ഞാനാ അസിസ്റ്റാ മറ്റേ എന്താ
ആ നോക്കാം നോക്കാം, ഇന്നത്തെ കളി, ഇന്നത്തെ കളി നോക്കാം, ഇന്നത്തെ കളി നോക്കാം,
മയക്ക് തള്ളണം. മയക്ക് തള്ളൂല.
ഇന്നത്തെ കളി നോക്കാലോ. ആ ഇജ്ജ് എത്ര അടിക്കും? ഇന്നെത്ര അടിക്കും? ഇന്നെത്ര അടിക്കും?
പറയാൻ പറ്റൂല, അത് ഓർപ്പിച്ചാൻ പറ്റൂലല്ലോ, ചെലപ്പോ അടിച്ചൂല.
നോക്കാം നോക്കാം നമുക്ക് എന്നാല്.
കളി കഴിഞ്ഞിട്ട് പറഞ്ഞുതരും. ചെലപ്പോ അടിച്ചൂല കേട്ടോ.
ആയോ, കളിക്കാനായോ? വാ എല്ലാവരും വാ.
എന്നാ ഇനി റയ്യാന്റെ കളിയാണ് നമുക്ക്.
വെള്ളം കുടിച്ചു വാ, വെള്ളം കുടിച്ചു വന്നോളി കേട്ടോ. വെള്ളം കുടിച്ചു. ആ ബോൾ
എന്റെ പേര് ശ്രീഹരി, ഞാൻ
സമയം എത്രയായി?
സമയം 6 മണി.
അതിലെ മുളക് പൊടി
ഇതെന്താ ചാറ്റ് വരാത്ത?
6 മണി.
ചാറ്റ് കാണില്ലല്ലോ.
ആ
സാർ ലൈവ് ഒഴിവാക്കില്ലേ
ഫാൻസ് ഒക്കെ ഉണ്ടോ?
ടോപ്പ് ഫാൻസോ? എന്താ?
എന്താ
സാറേ?
ദിലീപ്
20 എഗ്ലിങ് ചലഞ്ച്, 20
ടീമിടല്ലേ?
അതല്ല, അവിടെ ആ സ്പേസിൽ കളിപ്പിച്ച സ്ഥലം ഉണ്ടാവോ?
എഗ്ലിങ്, 20 എഗ്ലിങ് ലൈവ് ഇവിടെ ഇങ്ങനെ സാറേ
ഓല അപ്പുറത്ത് കളിപ്പിച്ച സ്ഥലം ഉണ്ടോ?
അല്ലെങ്കിൽ
ആ അവിടെ ഉണ്ടല്ലോ.
പോയോക്കട്ടെ കേട്ടോ.
Rahul KP, I am coming back, please play. Rahul KP.
കളിച്ചാ വരി.
ആ കളിച്ചാ.
ഞാൻ ബോൾ എടുത്ത് വെക്കാൻ പറഞ്ഞോ?
Rahul KP, sorry sorry. Nick south. ആ പറ.
കളിച്ചാ വരിയേ.
ആ ടീമാക്കി ടീമാക്കി.
കളി എടുക്കണുണ്ടോ?
ആ ടീമാക്കി. ചാർജ് ഉണ്ടെങ്കിൽ നമുക്ക് കളി ഫുള്ള് കിട്ടും. പോസ്റ്റ് എവിടെ?
കാണാണോ? ഓക്കെ, അങ്ങട്ടിട്ടോ അപ്പുറത്തേക്ക്. ബാക്കിയുള്ളവർ ഇന്നെ കൂടോ?
അപ്പൊ സെറ്റ്.
കളി നമുക്ക് നോക്കാം.
അല്ല, കണ്ണനല്ല, ഇന്നലെ ജവതാര
ബാക്കിയുള്ളവർ
നമ്മള് ഗോളടിച്ചു.
അല്ല, ഇന്നലെ ജവതാര വെല്ലുവിളിച്ചു. അപ്പൊ നമുക്ക് നോക്കാം, ചെലപ്പോ അടിച്ചൂലട്ടെ ഗൈസ്.
ചെലപ്പോ
അടിച്ചില്ലെങ്കിൽ ഞാൻ എനിക്ക് പണിഷ്മെന്റ് ഉണ്ടാവും കേട്ടോ.
ഞാനേ ഒരു ഗോളും അടിച്ചാലേ എല്ലാ
ഒരു ഗോളെങ്കിലും
പെൻട്രോൾ ഉണ്ടാവും അടിച്ചാത്തൊരു.
ഗോളും അടുത്ത
ഇജ്ജ് ഗോൾ അടിച്ചില്ലെങ്കിൽ അന്നെ ചളിയിൽ ഉരുട്ടും.
ഞാൻ ഗോളടിച്ചാലോ?
ഗോൾ അടിച്ചവർക്കൊക്കെ ലൈമ്
എല്ലാ ഗോളും സേവ്. ഞാൻ എല്ലാ ഗോളും
വിടാൻ പാടില്ലടാ.
എല്ലാ ഗോളും സേവ്, ഉറപ്പല്ലേ?
ഇജ്ജ് വിടരുത് വാസേ, എനിക്ക് വേണ്ടി നീ വിടരുത്, ഒറ്റ ഗോളും വിടരുത്.
ആ, ഞാൻ ഒരു ഗോളും എന്റെ പോസ്റ്റ് ഞാൻ കയറ്റില്ല.
ആയിക്കോട്ടെ.
ആ ആ, നോക്കാം നോക്കാം.
എന്നാ
ഉറപ്പ്.
Hi Nick Southern hi. ഒരു ഹായ് കൊടുത്താ ചെറിയ അരിയെ, ഒരു ഹായ് കൊടുത്താ. ആ വെരി ഗുഡ്. എവിടെയാ കളിക്കണേ? ഇവിടെ കോർട്ടുണ്ട്. അവിടെ ബൽത് കഴിഞ്ഞാ പെൺകുട്ടികളെ ഗേൾസിന്റെ ഫുട്ബോൾ കഴിഞ്ഞാ? ഇവിടെ വേറെ കളി നടക്കുന്നുണ്ട് കേട്ടോ, ബോയ്സ് സ്കൂളിന്റെ കുട്ടികളെ.
പോസ്റ്റാക്കി.
അത് മതി, ആ പോസ്റ്റൊക്കെ അടിച്ചേര്.
manjeri യിലുള്ളവർ ക്ലബ് ജെആറിലേക്ക് വരിക.
അതില്ലേ നമ്മളെ ഗേൾസ് ടീമിന്റെ കളി കാണിച്ചു കൊടുക്കണേ.
ആരൊക്കെ കളിക്കാണ്ട്
വേ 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 ടീമാക്കണ്ട അവിടെ, വേഗം പോയിക്കോളി.
10 വരെയാണ്, ലാസ്റ്റാണ്. 1 2 3 4 5 6 7 8 9.
ഇവിടെ നമ്മളെ ഗേൾസ് ടീമിന്റെ കളി നടക്കണ്ട്. അൽ ഷഹന.
അയ്യോ, no goal, no goal, no goal. എന്താ ഈ കളി തുടങ്ങാനായോ? ആ എടാ, അംദാന സിക്സ് പാക്ക് നോക്കട്ടെ.
ഉണ്ടോ നിങ്ങൾക്കുണ്ടോ?
Six pack.
ഉണ്ടോ? 1 2 3. നോക്കി
അത് സിക്സ് പാക്ക് പറയാൻ പറ്റുമോ? അതൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
My six pack.
ഞങ്ങൾക്ക് സിക്സ് പാക്ക് കൂട്ടാം. എങ്കിലല്ലോ ചാക്കുണ്ടാവും.
എനിക്ക് ചാടിയാണ്.
ആ
എത്ര തിന്നാലും തിന്നത് കുറച്ചാലും ചാടാ.
വായോ വായോ, തുടങ്ങല്ലേ? ഓക്കെ, ആദർശം എവിടെ? ആദർശം എവിടെ? ആദർശിന്റെ ടീം ഇവിടെ, മറ്റേ ശ്രീഹരിന്റെ ടീം ഇവിടെ.
എനിക്ക് തീറ്റ കുറച്ച്.
വാ, ശ്രീഹരിന്റെ ടീം വാ.
റയ്യാനയില്ല, റയ്യാനയില്ല, അതാണ് അറിയണ്ടേ. റയ്യാൻ അവിടെ ഗോളടിച്ചോ?
ഗോളടിക്കും.
പോസ്റ്റ് നിൽക്കരുത്. രണ്ട്
അബ്ദുള്ള കണ്ണട ഊരിച്ചാ കാണൂല. അബ്ദുള്ള, അബ്ദുള്ള,
ഈ ബാക്കല്ലേ?
അബ്ദുള്ള,
ആ, ബാക്കായിട്ട് കളിക്ക്.
അബ്ദുള്ള,
ശ്രീഹരി ബാക്ക്.
അബ്ദുള്ള,
ഓക്കെ, കളിക്ക. ആദർശിന്റെ ടീമിലാട്ടോ സെന്റർ.
അബ്ദുള്ളനെ കണ്ണട ഊരിച്ചാ കാണൂല. മറുവാനെ.
നാലല്ല, അതാ രണ്ട് ഫോർവേഡാണ്. ഈ ബാക്കാണ്, ഈ ബാക്ക്, ഈ ബാക്ക്. ആ കണ്ണട ഒഴിവാക്കണം.
യെസ്.
പിന്നെ ഫോർവേഡ് പോകട്ടോ. ഓക്കെ, ഈ ബാക്കാണ്, ഈ ബാക്കാണ്. കളി തുടങ്ങുമ്പോ ഫോർവേഡ്, ആദർശ് ഫോർവേഡാ. ഓക്കെ, സ്റ്റാർട്ട്. നിങ്ങൾ ഫോർവേഡ്.
എടാ ഈ ചളി ഒഴിവാക്കി അങ്ങോട്ട് നീട്ടിക്കൂടെ ഇനിയോ? അങ്ങോട്ട്. ആ ഈ ചളി ഒഴിവാക്കിക്കൂടെ?
അങ്ങോട്ട് കളി നിങ്ങൾ കളിച്ചു തുടങ്ങി.
ആയില്ല ആയില്ല ആയില്ല.
ആ സ്റ്റാർട്ട് ചെയ്തോ. അങ്ങോട്ട്
ഈ പോസ്റ്റ് ഇവിടെ വെച്ചടാ, ഇവിടെ വെച്ചടാ.
ബാക്കി അങ്ങോട്ട് നീട്ടല്ലേ?
ആ
അതോ ആ പുല്ലും കൂടി കട്ട് ചെയ്തിട്ടാലോ?
ഇത് വളക്കുണ്ട്. ആ ആ
അപ്പുറത്തിടണോ?
ഇങ്ങോട്ട് വരാ. ആണ് നീങ്ങി, ആണ് നീങ്ങി. ആ അവിടെ
അങ്ങനെ നിൽക്കല്ലേ എന്നാ ആ പുല്ല് ഒഴിവാ. നേരെ അല്ല, ഈ പോസ്റ്റ് നേരെ അവിടെ കൊണ്ടുവച്ചു ബാക്കിൽ.
അംദാൻ, അംദാൻ ബിഗ് പ്ലെയർ. ആ ബൂട്ടൊക്കെ മാറ്റാനേ ഉണ്ടോ? പുതിയ ബൂട്ടല്ലോ, പഴയതല്ലേ?
1000 ഉറുപ്പ കൊടുന്നരാ.
അംദാനല്ലേ ഇപ്പം മാറ്റണം പറഞ്ഞ അംദാനെ? എന്നിട്ടോ?
ഞാൻ മാറ്റുണ്ട്.
ഏ മാറ്റണം, നടന്നോളി നിങ്ങള്.
നോക്കി നോക്കി സാറേ, ബൂട്ടോക്കി.
1 2 3 4 5.
ഇന്നലെ മാറ്റി. 2 5.
നല്ല വലിപ്പല്ലേ? പിന്നെ
ഗോൾ അടിച്ചവർക്ക് ലൈമുണ്ട് പറഞ്ഞിട്ടുണ്ടോ? ഗോൾ അടിച്ചവർക്ക് ലൈമുണ്ട്. ലൈമ് ലൈമ്
ഓക്കെ ആയോ? ഉള്ളൂല്ലേ?
മതി.
മതില്ലേ?
കളി അല്ലേ ഓലോട് ഓലതാ നീക്കിയാ മതി.
ഒരു നിർത്തിയാ മറ്റേ ഇറങ്ങും.
അല്ല ബലു നീക്കിയാ മതി.
അല്ല, അത് കുഴപ്പമില്ല, നമുക്ക്
ഈ സാധനം ഓല് അതിന് പറിക്കണ വെച്ചാ മതി. അതിനെല്ലാം മാറ്റി വെക്കണ ഓലെ എങ്ങനെ അത് വെച്ചേ?
മാറ്റി വെക്കണ തന്നെയാണല്ലോ.
അല്ല ആണോ?
ആണ്
ആ അത് മറിച്ചേക്കണ അപ്പുറത്തേക്ക്.
നേരത്തെ കുറച്ചിങ്ങോട്ട് നീക്കിയാ പോരെ?
അതെ അല്ല, അത് ഓലോടെ അവിടക്കന്നെ വെക്കാം.
ആ ആണ്, അത് വെയിറ്റ് വെച്ചതാണ്.
അല്ല അവിടക്കന്നെ വെക്കാൻ പറയണം, അല്ലാതെ നടക്കൂല. നമ്മക്ക് എപ്പോഴേലും ഒന്ന് കളിക്കാൻ പറ്റുന്ന സ്ഥലം. സ്ഥലം കയറടിച്ചാണല്ലേ?
കുറച്ച് അങ്ങോട്ട് വെച്ചാ പോരെ?
മതി,
ആ എന്നാ കളിക്കാൻ തുടങ്ങുമ്പോൾ എന്താ കണ്ടിട്ട് ടീമുണ്ടോ?
കുഴപ്പമില്ല, ചെയ്യ. കീപ്പറുള്ളു പേടി.
ഓൻ വരുമ്പോ
അല്ലോ
ഇവിടെ വാ, ഇവിടെ വാ, ഇജ്ജ് അങ്ങോട്ട് വാ. ഓടിക്കോ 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 ഓടി ഓടി ഓടി.
ജസ്റ്റ് ജസ്റ്റ് മെല്ല.
ആ കുഴപ്പമില്ല കേട്ടോ, നല്ലോണം ബ്രീച്ച് ചെയ്തട്ടോ. ഇങ്ങോട്ട് വാ, ഇനി ഇങ്ങോട്ട് വാ. ആ കുഴപ്പമില്ലല്ലോ. ആ നീ ചാടിക്ക നോക്കട്ടെ. ആ അതാണൊക്കെ കഴിഞ്ഞില്ല, അത് പിന്നെ കുഴപ്പമില്ല കേട്ടോ.
ഓ ഓർക്കപ്പുറത്തെത്തി അടിയാണ്.
Play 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 play. ഞാൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ മർവാൻ ആ പോസ്റ്റ് മാറ്റിച്ചാ. ഏതാ പോസ്റ്റ്? കണ്ണാലേ.
ജയിക്കാൻ സമ്മതിക്കൂല. ഞാൻ ഗോളടിച്ചില്ലെങ്കിൽ ജയിക്കാൻ സമ്മതിക്കൂല.
ഏ അതല്ല, എനിക്ക് ലൈമാണെങ്കിൽ ഇജ്ജ് ഗോൾ അടിച്ചണം.
ആര് ഗോളടിച്ചത്?
ആര് ഗോൾ അടിച്ചാലും ലൈമുണ്ട്. ഗോൾ അടിച്ചവന് ലൈമുണ്ട്.
ആദർശ, ആദർശ.
ആ ബോള് പിടിക്കാൻ പാടില്ല കേട്ടോ. ആ ബോള് പിടിക്കാൻ പാടില്ല കേട്ടോ. നെക്സ്റ്റ് ടൈം ഇനി പിടിക്കരുത് കേട്ടോ. അങ്ങനെ പാസ് തരുന്ന ബോള് പിടിക്കാൻ പാടില്ല കേട്ടോ. എൻ്റെ ടീമത്തെ പോലെ
പോയിട്ടോ.
ഈ ആരില്ല. ഇപ്പൊ തന്നെ ഗോളായിനവിടെ. അന്താനെ അവിടുന്ന് ബോള് വേഗം ഒഴിവാക്കുക വേണ്ടത്. അവിടെ പിന്നെ ഉരുട്ടി കളിക്കാൻ നിൽക്കരുത്. അങ്ങനെ വേഗം കൊടുത്ത് കളിക്കുക വേണ്ടത്. ബാക്കിൽ നിന്ന് ആ കളിക്ക് നിൽക്കരുത്. അബ്ദുള്ള ഗോളായില്ല, ഗോളായില്ല. അന്താനോട് പന്ത് കൊടുക്കാൻ പറഞ്ഞ എന്റെ മുന്നിൽ ആ പ്ലെയർ എന്റേതല്ലേ? അവിടെ ആ പന്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിഫെൻഡ് ചെയ്യൂല ഇനിയല്ലോ. പന്ത് കറക്റ്റ് സമയത്ത് സപ്ലൈ.
എപ്പോഴും രണ്ട് ഓപ്ഷൻ കൊടുക്കണം ബോൾ വാങ്ങാന്. ആ ആ
Yes, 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 yes.
ആ പോയി പോയി.
ആരാണ് അടിച്ചേ? അടിച്ചിട്ടെ.
അബ്ദുള്ള അബ്ദുള്ള.
ഗോൾ പോയിട്ട് സാറേ.
ഗോളടി. കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക്, ഇവിടേക്ക് ഇങ്ങോട്ടടാ. അവിടെ ആ അവിടെ അവിടെ ചാട ചാട ചാ കളിച്ചോ.